എല്ലാ വർഗീയ ശക്തികൾക്കും എതിരായിക്കൊണ്ടുള്ളൊരു വിധിയെഴുത്താണിത്. വർഗീയ ശക്തികൾക്ക് ഇവിടെ സ്ഥാനമില്ല നമ്മുടെ മണ്ണിൽ. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടേതെന്ന് ജനങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം വലിയ പ്രയാസവും പ്രതിസന്ധിയും നേരിടുമ്പോഴും കേരളത്തെ സഹായിക്കുക എന്നുള്ള നിലപാടല്ല കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗത്തും കേരളത്തോടുള്ള ഒരു നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ സമരമാണ് നമ്മൾ നിരവധി ഘട്ടങ്ങളിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ അകത്തും നമ്മുടെ ഭരണ സ്ഥിരാകേന്ദ്രമായ ഡൽഹിയിലും സമരം നടത്തുകയുണ്ടായി. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിലെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലുമൊക്കെ ഉണ്ടായ ദുരന്തം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തുണ്ടായ സമാനതകളില്ലാത്തൊരു ദുരന്തമാണ്. ആ ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള സഹായം നൽകണമെന്ന് പറഞ്ഞിട്ട് സഹായം നൽകാതിരിക്കാനുള്ള തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തങ്ങൾക്ക് താല്പര്യമുള്ളിടത്ത് അവിടെ ദുരന്തമൊന്നും ഉണ്ടായില്ലെങ്കിലും അവർക്ക് സഹായം നൽകുന്ന നിലപാടും സ്വീകരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട് ദുരിതത്തിലേക്ക് പോകുമ്പോൾ അവരെ സഹായിക്കാനുള്ള മനസ്സല്ല കേന്ദ്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ഈ പ്രതിസന്ധിക്കും പ്രയാസത്തിനും ഇടയിലും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും അതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം കാണിച്ചു.
ഇത് കേന്ദ്രത്തിനുള്ള തിരിച്ചടിയാണ് അല്ലേ? അങ്ങനെ
അല്ല, ഇത് കേന്ദ്രത്തിനെതിരായി കൂടിയുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. നമ്മുടെ കേരളത്തോട് കാണിക്കുന്ന അവഗണന, അതുപോലെ തന്നെ കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതിരിക്കുന്ന സ്ഥിതി, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന തടസ്സം നിൽക്കുന്ന എല്ലാ ഘടകങ്ങളെയും തുറന്നു കാണിക്കാൻ നമുക്ക് ഒരു പരിധിവരെ കഴിഞ്ഞു. അതുകൂടി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാം കൂടി അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറായത്.